എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Kozhikode മൂഴിക്കലിൽ വെച്ച് നടന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 5-ൽ perinthalmanna ഫാമിലി വെഡിംഗ് സെന്റർ ജേതാക്കളായി. ടൂർണമെന്റിന്റെ kick off Kunnamangalam sub inspector Saneeth C നിർവഹിച്ചു. ഫൈനൽ മത്സരത്തിൽ ശക്തരായ തിരൂരിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് Perinthalmanna family wedding centre family premier league season 5 കിരീടത്തിൽ മുത്തമിട്ടത്. ഫൈനലിൽ പെരിന്തൽമണ്ണയ്ക്ക് വേണ്ടി നവാസ് ഒരു ഗോൾ നേടി. ടൂർണമെന്റിന്റെ kick off Kunnamangalam sub inspector Saneeth C നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം ബാബുമോൻ മുഖ്യാതിഥിയായിരുന്നു. ടൂർണമെന്റ് വിജയികൾക്കുള്ള ട്രോഫികൾ ഫാമിലി വെഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൽ ബാരി, അബ്ദുസലാം, മുജീബ് എന്നിവർ ചേർന്ന് നൽകി. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ 7 ഷോറൂം ടീമുകളും ഒരു മാനേജ്മെന്റ് ടീമും ഉൾപ്പെടെ 8 ശക്തരായ ടീമുകൾ തമ്മിൽ അത്യുഗ്രൻ മത്സരം തന്നെ കാഴ്ചവെച്ചു. ഫുട്ബോൾ ടൂർണമെന്റിൽ ബെസ്റ്റ് പ്ലെയർക്കുള്ള അവാർഡ് നവാസും ബെസ്റ്റ് ഗോൾ കീപ്പർക്കുള്ള അവാർഡ് ആദർശും ബെസ്റ്റ് എമേജിംഗ് പ്ലെയർക്കുള്ള അവാർഡ് അഭിജിത്തും നേടി. ടൂർണമെന്റ് ദിവസം സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നടത്തിയ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ ജേതാക്കളായി. ശക്തരായ ഫാമിലി വെഡിംഗ് സെന്റർ കുന്നമംഗലം ടീമിനെ പരാജയപ്പെടുത്തിയാണ് തിരൂർ ടീം കിരീടം ചൂടിയത്. ഫാമിലി പ്രീമിയർ ലീഗ് വൻ വിജയകരമാകാൻ പ്രയത്നിച്ച എല്ലാ കളിക്കാർക്കും ടൂർണമെന്റ് വീക്ഷിക്കാൻ വന്ന കാണികൾക്കും ഫാമിലി വെഡിംഗ് സെന്റർ മാനേജ്മെന്റ് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി.